Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, Kothamangalam.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പരിഷ്കരിച്ച് നൽകുവാൻ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ Kothamangalam മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ സി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് കൗൺസിൽ Kothamangalam മേഖലാ സമ്മേളനം നടന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി ഗംഗാധരൻ നിർവഹിച്ചു.
ഇന്ന് കേരളത്തിൽ സിവിൽ സർവീസിൽ സംഘടനകളുണ്ടോ എന്ന് നിഷ്പക്ഷക്കാരായ ജീവനക്കാരോട് നമ്മൾ ചോദിച്ചാൽ, ഇവിടെ ജോയിന്റ് കൗൺസിൽ മാത്രമല്ലേ ഉള്ളൂ എന്ന് മറുപടി പറയുന്ന തരത്തിലേക്ക് സംഘടനയുടെ നേതൃത്വം സംഘടനയെ നയിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്ന ആത്മാഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഈ സംഘടനയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. കാലം മാറി, ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചു. കേരളത്തിലെ സിവിൽ സർവീസ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കേരളത്തിലെ സിവിൽ സർവീസിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായി. കേരളത്തിന്റെ സിവിൽ സർവീസിൽ മാത്രമല്ല, കേരളത്തിന്റെ പൊതു ബോധത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ദർശിച്ച ഒരു കാലയളവാണ് നമ്മൾ ആ, പിന്തുടർന്നു പോകുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഗവൺമെന്റ് കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ, ആ പദ്ധതികൾ എന്ന് പറയുന്നത് കേരളത്തിന് വളരേണ്ടതായ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം മുന്നോട്ട് പോയത്. ആ വളർച്ചയ്ക്ക് വേണ്ടി, ആ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വികസനത്തെ കുറിച്ചാണ് ആ ഗവൺമെന്റ് ആലോചിച്ചത്.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പരിഷ്കരിച്ചു നൽകാൻ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനത്തിൽ എം സി ഗംഗാധരൻ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ Kothamangalam മേഖലാ പ്രസിഡന്റ് വി കെ ചിത്ര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എ രാജീവ്, മേഖലാ secretary Anilkumar, treasurer Bineesh P N, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കെ എം ബഷീർ, ജില്ലാ president M A Anoop, secretary Hussain Pathuvana, Saji Paul, Sumesh P G എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.